മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരമാണ് നടൻ ജയറാം. അദ്ദേഹത്തിൻ്റെ വീട്ടുവിശേഷങ്ങളും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ജയറാമിൻ്റെ വീട്ടിലെ പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. നടൻ ജയറാമിൻ്റെയും നടി പാർവതിയുടെയും മകളായ chakki എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മാളവിക ജയറാമിൻ്റെ വിവാഹമാണ് ജയറാം ഗൃഹത്തിലെ ഏറ്റവും പുതിയ വിശേഷം. കുറച്ചു നാളുകളായി ജയറാമിൻ്റെയും പാർവതിയുടെയും മകളായ മാളവിക ജയറാമിൻ്റെ വിവാഹ വീഡിയോസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീതാണ് മാളവികയുടെ വരൻ. ഇരുവരും കൂടിയുള്ള ആദ്യ ചിത്രം ഈ അടുത്താണ് താരം പുറത്തുവിട്ടിരുന്നത്. മെയ് 3-നായിരുന്നു വിവാഹം നടന്നത്. വലിയ ആഘോഷപൂർവ്വം തന്നെയാണ് ജയറാം തൻ്റെ ഏക മകളുടെ വിവാഹം നടത്തിയത്. 3 ദിവസങ്ങളിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നീണ്ടുനിന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് നവനീത് മാളവികയുടെ കഴുത്തിൽ താലി കെട്ടിയത്. പരമ്പരാഗത വേഷത്തിലായിരുന്നു മാളവികയുടെ വിവാഹ ചടങ്ങുകൾ നടന്നത്. മെയ് 7-നാണ് വിവാഹ സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോസ് താരം പുറത്തുവിട്ടിരുന്നത്. ഇപ്പോഴിതാ മകളുടെയും മരുമകന്റെയും വീഡിയോ ജയറാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുക. പ്രവേശം ചെയ്യുന്ന മകളുടെയും മരുമകന്റെയും വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. വെള്ള ചുരിദാറിൽ സുന്ദരിയും പ്രസന്നയുമായി കാണപ്പെടുന്ന മാളവിക ജയറാമിൻ്റെ ആരെയും സന്തോഷിപ്പിക്കും. സന്ദർഭത്തിനിണങ്ങുന്ന തമിഴ് ഗാനം കൂടിയായപ്പോൾ വീഡിയോയുടെ ഭംഗി ഒന്നുകൂടി കൂടി. 50,000-ത്തിലധികം ലൈക്കാണ് വീഡിയോയ്ക്ക് സ്വന്തമായത്. മാളവിക ജയറാം മാത്രമല്ല, ജയറാം കുടുംബാംഗങ്ങൾ എല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പാർവതി മകളെ ചേർത്ത് പിടിക്കുന്ന നിമിഷവും വീഡിയോയിലെ സുന്ദരമായ നിമിഷമാണ്. നിലവിളക്കുമായി മകളെയും മരുമകനെയും വീട്ടിലേക്ക് സ്വീകരിക്കുന്നുമുണ്ട്. പാർവതി ആഡംബരങ്ങളില്ലാതെ സുന്ദരിയായി ഒരുങ്ങി നിൽക്കുകയാണ് മാളവിക ജയറാം. അനു പ്രശാന്ത് ഫോട്ടോഗ്രാഫിയെ ജയറാം പ്രത്യേകമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. മകളെ അവൾക്ക് ഏറ്റവും അനുയോജ്യമായ വ്യക്തിക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞതിൻ്റെ ആശ്വാസവും സന്തോഷവും ജയറാം പാർവതി ദമ്പതികളുടെ മുഖത്ത് കാണാം. സഹോദരനായ കാളിദാസ് ജയറാമും ഏറെ സന്തോഷത്തിലാണ്. ജയറാമിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടുമുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. chakkiക്ക് അച്ഛൻ്റെ സ്നേഹ സമ്മാനമാണ് ഈ വീട്. ആ വീട്ടിലേക്കുള്ള പ്രവേശന ചടങ്ങുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നത്. മാളവിക എന്തൊരു ഭാഗ്യവതിയാണ്, ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടാൻ പുണ്യം ചെയ്യണം എന്നൊക്കെയാണ് പലരുടെയും അഭിപ്രായം. പുതിയ ജീവിതത്തിലേക്കും പുതിയ വീട്ടിലേക്കും പ്രവേശിക്കുന്ന തൻ്റെ മകളെയും മരുമകനെയും കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് ജയറാമും പാർവതിയും.